അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലെത്തിയിട്ടുള്ളത് ഇന്നത്തെ ചന്ദ്രിക ദിനപത്രത്തിൽ നിരീക്ഷണം പേജിൽ ബഹുമാന്യനായ മൽസ്യതൊഴിലാളി ഫെഡറേഷൻ STUവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പ്രിയങ്കരനായ നേതാവ് ഉമ്മർ സാഹിബ് ഒട്ടുമല എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈയിടെ നടന്ന കപ്പൽ അപകടവും അതോടൊപ്പം തന്നെ അതിൽ സർക്കാരിൻ്റെ സമീപനവും എന്ന തലക്കെട്ടിൽ ബഹുമാന്യനായ നേതാവ്, STUവിൻ്റെ ദേശീയ നേതാവ് കൂടിയായ ഉമ്മർ ഒട്ടുമ്മൽ സാഹിബ് ഇന്നത്തെ ചന്ദ്രികയിൽ എഴുതിയ ലേഖനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വിഴിഞ്ഞം ഹാർബറിൽ നിന്നും മെയ് 23 രാത്രി 20 മണിക്കൂർ വൈകി പുറപ്പെട്ട മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ എൽസ 3 എന്ന ഫീഡർ കപ്പൽ 24-ാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് കൊച്ചി തോട്ടപ്പള്ളിക്ക് സമീപം 14.6 നോട്ടിക്കൽ മൈൽ, ഏകദേശം 28 കിലോമീറ്റർ ഭാഗത്ത് ചെരിയുകയും 12 മണിക്കൂറിനുള്ളിൽ മുങ്ങിപ്പോവുകയും ചെയ്ത സംഭവത്തോടനുബന്ധിച്ച് കേരള സർക്കാരിൻ്റെ സമീപനം ഏറെ അപകടകരമായി തുടരുകയാണ്. കപ്പലിലെ 643 കണ്ടെയ്നറുകളിൽ ഉള്ളതിൻ്റെ ഉള്ളടക്കം സംബന്ധിച്ച് ഇപ്പോഴും ആശയ വ്യക്തത സർക്കാർ ഉണ്ടാക്കിയിട്ടില്ല. കപ്പലിൽ 12 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡും 13 കണ്ടെയ്നറുകളിൽ മാരകമായ രാസവസ്തുക്കളും ഉണ്ടെന്നും അതിൻ്റെ സമീപത്ത് ആരും പോകരുതെന്നും തൊടരുത് എന്നും ഉള്ള വസ്തുതാവിരുദ്ധമായ പ്രസ്താവന നടത്തിയ ദുരന്ത നിവാരണ അതോറിറ്റി ജനങ്ങളിൽ കൂടുതൽ ഭയപ്പാടുണ്ടാവുകയും വഷളാക്കുകയുമാണ് ചെയ്തത്. വിഴിഞ്ഞത്ത് കസ്റ്റംസ് അധികൃതർ നൽകുന്ന എൻട്രി ബില്ല് പോലും സർക്കാർ ഇനിയും ജനങ്ങളുടെ മുന്നിൽ ശരിയായ രൂപത്തിൽ വെളിവാക്കിയിട്ടില്ല. കപ്പൽ പുറപ്പെടുമ്പോൾ പരിശോധിച്ച് റിപ്പോർട്ട് ചെയ്യേണ്ട മർക്കന്റൈൽ മെറൈൻ ഡിപ്പാർട്ട്മെൻറ്റോ IMD അതിൻ്റെ സർവേയറോ കപ്പലിൻ്റെ ഫിറ്റ്നസിനെ സംബന്ധിച്ച് വ്യക്തമാക്കാത്തതും ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നു. 28 വർഷം കഴിഞ്ഞതാണ് ഈ കപ്പലെന്നാണ് 28 വർഷം കഴിഞ്ഞതാണ് ഈ കപ്പലെന്നാണ് അറിയുന്നത്. ഈ ട്രിപ്പ് കഴിഞ്ഞ് പൊളിക്കുകയും പുതിയൊരു കപ്പലിനെ കൊണ്ടുവരുമെന്നും കൊച്ചി തുറമുഖത്തെ കപ്പൽ കമ്പനികളുടെ ജീവനക്കാർ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ഇൻഷൂർ ആനുകൂല്യത്തിനായി കപ്പൽ അപകടത്തിൽ പെടുത്തിയതാണെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്. കപ്പലിൽ ചരക്ക് കയറ്റി ഭാരം ക്രമീകരിച്ച് താഴെത്തട്ടിൽ വെള്ളം കയറി ബല്ലാസ്റ്റ് ചെയ്താണ് ഓരോ കപ്പലും പുറപ്പെടുക. ഈ കപ്പൽ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. ഇതിൻ്റെ വാൽവുകൾക്കോ മോട്ടോറുകൾക്കോ കേടുണ്ടായിട്ടുണ്ടാകാം എന്നൊരു വാദഗതിയുമുണ്ട്. 15 മീറ്റർ വരെ തിരമാലകൾ ഉയരുന്ന കടലിൽ പ്രവർത്തിക്കേണ്ട കപ്പലാണിത്. കേവലം 12 മണിക്കൂർ കൊണ്ട് അത്രമേൽ കുഴപ്പം ഇല്ലാത്ത ഒരു കടലിൽ മുങ്ങിയത് എങ്ങനെയെന്ന് സംശയങ്ങൾ ഉയർത്തുന്നുണ്ട്. നിയമവിരുദ്ധമായിട്ടാണ് കപ്പൽ ഓടിച്ചത് എന്ന് വ്യക്തമാണ്. നിയമവിരുദ്ധമായി കപ്പൽ ഓടിച്ച ക്യാപ്റ്റനെ തടഞ്ഞു വെക്കേണ്ടതായിരുന്നു. അത് ചെയ്തില്ല. ക്യാപ്റ്റനെ തടഞ്ഞു വെച്ചിരുന്നുവെങ്കിൽ കപ്പൽ കമ്പനി സംസ്ഥാന സർക്കാരുമായി നേരിട്ട് ചർച്ചയ്ക്ക് വരുമായിരുന്നു. ഇപ്പോൾ കപ്പൽ കമ്പനിയെ അനുനയിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് സംജാതമായത്. 1993-ലെ ബ്രയർ സംഭവവും 2006 ഫിലിപ്പീൻസിലെ സോളാർ വൺ കപ്പൽ അപകടവും ദക്ഷിണ കൊറിയയിൽ 2007-ലെ ഹൈബേറ്റ് കപ്പൽ അപകടവും ഫ്രാൻസിലെ ലോറിയൻറ്റിൽ 2018-ൽ ഉണ്ടായ TK Bremen കപ്പൽ അപകടവും സമുദ്രപരിധി സൃഷ്ടിച്ച് സ്ഥിതിക്കും പ്രാദേശിക സമൂഹത്തിനും സൃഷ്ടിച്ച നഷ്ടം ചൂണ്ടിക്കാട്ടി കപ്പൽ കമ്പനികളിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കിയ മുൻ അനുഭവം മുന്നിലുണ്ട്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ IMOയുടെ മാർപോൾ കൺവെൻഷൻ അനക്സ് 1 പ്രകാരം എണ്ണ പരന്നാലും അനക്സ് 2 പ്രകാരം രാസവസ്തു പരന്നാലും ലഭിക്കാവുന്ന ആനുകൂല്യങ്ങളും നേടിയെടുക്കുന്നതിന് സർക്കാർ ഫലപ്രദമായി ഇടപെട്ടേ പറ്റൂ. Hazardous and Noxious Substance Convention HNS 2019 പ്രകാരം ദുരിതമനുഭവിക്കുന്നവർക്കായുള്ള നഷ്ടപരിഹാരം ഈടാക്കേണ്ടതും 2001-ലെ എണ്ണ മലിനീകരണവുമായി ബന്ധപ്പെട്ട് ബങ്കർ കൺവെൻഷൻ പ്രകാരമുള്ള നഷ്ടപരിഹാരവും കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ നീക്കുന്നതുമായി ബന്ധപ്പെട്ട് 2007 നെയ്റോബിയിൽ ചേർന്ന സർവദേശീയ സമ്മേളനം കടൽ ജീവികൾക്ക് ഉണ്ടാകുന്ന ശോഷണം പരിഹരിക്കുന്നതിന് ശുപാർശ ചെയ്ത നഷ്ടപരിഹാരം തുടങ്ങിയവ ലഭ്യമാക്കുന്നതിനുള്ള വിലപേശൽ ശക്തിയായി മാറാൻ കഴിയുമായിരുന്ന സർക്കാരിന് നിയമവിരുദ്ധമായി കപ്പൽ ഓടിച്ച കപ്പൽ ക്യാപ്റ്റനെ FIR ഇട്ട് തടഞ്ഞു വെക്കാൻ കഴിയാത്തത് മൂലം സാധിക്കാതെ വരുമോ എന്ന് സംശയിക്കപ്പെടുന്നു. ഇതിനു പുറമെ സൊലാസ് കൺവെൻഷൻ കണ്ടെയ്നറുകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് 1997-ൽ പ്രാബല്യത്തിൽ വന്ന നിയമം, 1988-ലെ SUA നിയമം, 2001-ലെ ഫണ്ട് നിയമം തുടങ്ങിയവ നിർണ്ണയിക്കുന്ന ആനുകൂല്യങ്ങളുമുണ്ട്. 1992-ലെ അന്താരാഷ്ട്ര സിവിൽ ലയബിലിറ്റി കൺവെൻഷൻ അനുസരിച്ച് കപ്പലിൽ നിന്നുണ്ടാവുന്ന മലിനീകരണത്തിനും നാശനഷ്ടത്തിനും കർശനമായും പിഴ ഈടാക്കാവുന്നതാണ്. രത്നഗിരി മുതൽ കന്യാകുമാരി വരെയുള്ള മലബാർ അപ്പ് വെല്ലിംഗ് റീജിയണിലും MUR Quilon ബാങ്കിലും ആണ് ഈ കപ്പലപകടത്തിൻ്റെ പ്രത്യാഘാതം ഉണ്ടായിട്ടുള്ളത്. ചാകര പ്രഭാവമുള്ള ഒരു പ്രദേശത്ത് സംഭവിച്ചതിൻ്റെ പ്രത്യാഘാതം ഇനിയും വ്യക്തമാക്കേണ്ടതുണ്ട്. കേരളത്തിൽ 3800 ട്രോൾ ബോട്ടുകളും 1000-ലധികം ഫൈബർ വള്ളങ്ങളും 500-ലധികം ഇൻബോക്സ് വള്ളങ്ങളും പ്രവർത്തിക്കുന്ന തീരപ്രദേശത്ത് ഇന്നും കപ്പൽ പാത 50 നോട്ടിക്കൽ മൈൽ ആക്കണമെന്ന സംസ്ഥാനത്തിൻ്റെ നിലപാട് പുനഃസ്ഥാപിച്ച് കേന്ദ്രത്തിൽ ഈ സന്ദർഭത്തിൽ സമ്മർദ്ദം ചെലുത്തേണ്ടതുണ്ട്. മത്സ്യമേഖലയുടെ പുനഃസംഘടന മുൻനിർത്തി ആവശ്യമായ നടപടികളും സ്വീകരിക്കണം. ഈ അപകടത്തെയും തന്മൂലമുണ്ടാകുന്ന നഷ്ടത്തെയും ലഘൂകരിക്കാനുമാണ് സർക്കാർ ശ്രമിക്കേണ്ടത്. ലഘൂകരിക്കാനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വികസിത രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന കപ്പൽ അപകടങ്ങൾക്ക് കപ്പലിൻ്റെ വിലയേക്കാൾ മൂന്നിരട്ടി തുക വരെ നഷ്ടപരിഹാരം കൊടുക്കുന്ന ഒരു വർത്തമാന സാഹചര്യത്തിലാണ് ഇത്. ഇതിനുവേണ്ടി നിയോഗിച്ച കമ്മിറ്റി ഇതുവരെയും കമ്പനിയുമായി ചർച്ച ചെയ്തതായി അറിയില്ല. നിയമവിരുദ്ധമായി കപ്പലോടിച്ച ക്യാപ്റ്റനെ അറസ്റ്റ് ചെയ്യാനോ ഒരു കേസെങ്കിലും എടുക്കാനോ സർക്കാർ തയ്യാറായിട്ടില്ല. ഈ കപ്പൽ കമ്പനി തന്നെ കേരള സംസ്ഥാനത്തെ തിരുവനന്തപുരം ജില്ലയിലെ കടപ്പുറങ്ങളിൽ അടിഞ്ഞുകിടക്കുന്ന പ്ലാസ്റ്റിക് നർഡിൽസ് നീക്കം ചെയ്യുന്നതിന് മൂന്ന് വ്യക്തികൾക്ക് സബ് കോൺട്രാക്റ്റ് കൊടുത്തതായി അറിയുന്നു. അവർ ഒരു ദിവസത്തേക്ക് 1000 രൂപ വീതം മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിക്കൊണ്ട് മാലിന്യം നീക്കം ചെയ്യുന്ന നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരു വിദേശ കമ്പനി നേരിട്ട് ഇവിടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ സംസ്ഥാന സർക്കാരുമായോ തൊഴിലാളി സംഘടനകളുമായോ ചർച്ച ചെയ്യാതെയാണ് ഇത് നടപ്പാക്കുന്നത് എന്നത് ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ പ്രശ്നം കൂടിയാണ്. ഈ മാലിന്യങ്ങൾ ശേഖരിക്കുന്ന തൊഴിലാളികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ ഉപകരണങ്ങളോ ചുരുങ്ങിയത് ഗ്ലൗസ് എങ്കിലും നൽകാനോ അവർ തയ്യാറായിട്ടില്ല. മാലിന്യ നിർമ്മാർജ്ജനം എന്ന് മാത്രം ഗൗരവമേറിയ എത്രമാത്രം ഗൗരവമേറിയ ഒന്നാണെന്ന് പോലും ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, കടപ്പുറത്തെ കരിങ്കൽ പാളികൾക്ക് ഉള്ളിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള പ്ലാസ്റ്റിക് പെല്ലറുകൾ എങ്ങനെ നീക്കം ചെയ്യുമെന്നതും വ്യക്തമല്ല. ഇപ്പോൾ വടക്കുനിന്നും തെക്കോട്ടാണ് കാറ്റും നീരൊഴുക്കും. കുറച്ച് കഴിയുമ്പോൾ തെക്ക് നിന്ന് വടക്കോട്ട് കാറ്റും നീരൊഴുക്കും തുടങ്ങും. കേരള തീരം മുഴുവൻ വ്യാപിക്കുന്ന ഒന്നായി ഇത് മാറും. ഈ മാലിന്യങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ മാറ്റുന്നതിനെ സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച ചെയ്യണം. ഇത് സൃഷ്ടിക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ചും പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചും പരിശോധിക്കാൻ ആരോഗ്യ വിദഗ്ധരും പരിസ്ഥിതി പ്രവർത്തകരും അടങ്ങുന്ന ഒരു വിദഗ്ധ സമിതി അടിയന്തരമായി രൂപീകരിക്കണം. മത്സ്യമേഖലയെ വിശ്വാസത്തിലെടുത്തുകൊണ്ടും കേരളത്തിലെ നിയമവാഴ്ചയെ ഉറപ്പാക്കിക്കൊണ്ടുമുള്ള നടപടികളാണ് സർക്കാരിൽ നിന്നും ഉണ്ടാവേണ്ടത് എന്ന് കൃത്യമായി തന്നെ ബഹുമാന്യനായ നമ്മുടെ ലേഖകൻ പ്രിയങ്കരനായ ഉമ്മർ ഒട്ടുമ്മൽ സാഹിബ്, മത്സ്യ തൊഴിലാളി ഫെഡറേഷൻ STUവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ പ്രിയപ്പെട്ട നേതാവ് വളരെ കൃത്യമായി തന്നെ ഈ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരു ലേഖനമാണ് ഇന്നത്തെ ചന്ദ്രികയിൽ വന്നിട്ടുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കൃത്യമായി തന്നെ അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ചും മറ്റുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അത് വരുത്തി വെക്കാവുന്ന വിനകളെക്കുറിച്ചും അതുകൊണ്ടുണ്ടാവുന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും ഒക്കെ കൃത്യമായി തന്നെ ഉമ്മർ ഒട്ടുമ്മൽ വളരെ വിശദീകരിച്ച് ഇന്നത്തെ ചന്ദ്രികയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കൂടി അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്നത്തെ ഈ ഒരു ലേഖനം, ചന്ദ്രികയിൽ വന്ന ലേഖനം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്ത് ഷെയർ ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് കൂടെ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് STU.